ഹായ് ഫ്രണ്ട്സ്, ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുക, പറയുക, അല്ലേ? പറയാൻ നമുക്കറിയാം, പക്ഷേ ചോദിക്കാൻ അറിയില്ല. ഏത് സാഹചര്യത്തിലും ഏത് സമയത്തും ചോദ്യങ്ങൾ ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ചോദിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് എങ്ങനെ വളരെ മനോഹരമായിട്ട് സിമ്പിളായിട്ട് ഒരുപാട് നൂറുകണക്കിന് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഡു അതുപോലെ Does ഈ രണ്ട് വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കാം. ഇത് രണ്ടും ഉപയോഗിക്കുന്നത് നമ്മൾ മറ്റുള്ളവരുടെ ഹാബിറ്റ്സ്, ശീലങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഹോബീസ് അല്ലെങ്കിൽ എന്നും ചെയ്യാറുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? Do Does ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടേബിളിൽ നിന്ന് പരിചയപ്പെടാം. ഈ ഒരു ചെറിയ ടേബിൾ ഉപയോഗിച്ചുകൊണ്ട് നൂറുകണക്കിന് ചോദ്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ചോദിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മുടെ ടേബിളിലെ ഒന്നാമത്തെ ബോക്സ് എന്ന് പരിചയപ്പെടാം. അതാണ് W H words. W H words. ഒന്നാമത്തെ വേർഡാണ് വാട്ട്. എന്താണ് what? What എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്നാണ്. ഇത് വാട്ടല്ല, what, what. രണ്ടാമതാണ് വെയർ. ഇത് വേറല്ല, വെയർ, വെയർ. വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ. മൂന്നാമതാണ് വെൻ, എപ്പോൾ. നാലാമതാണ് how, how എങ്ങനെ. അടുത്താണ് വൈ, എന്തുകൊണ്ട്. നെക്സ്റ്റ് what time, ഏത് സമയം, ഏത് സമയം, സമയത്ത് എന്ന് പറയാം. അടുത്താണ് how many, how much. How many, how much. How many നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് എണ്ണാൻ കഴിയുന്ന കാര്യങ്ങളില്ലേ, കൗണ്ടബിൾ നൗൺ എന്ന് പറയും. For example books, how many books. Chairs, how many chairs എന്ന് പറയും. അതുപോലെ how much, uncountable, എണ്ണാൻ കഴിയാത്ത കാര്യങ്ങൾ. ഞാൻ പറയാണ് how much water, how much sugar, how much rice. Okay, എണ്ണാൻ കഴിയുന്നതാണെങ്കിലോ how many, എണ്ണാൻ കഴിയാത്തതാണെങ്കിൽ how much ഉപയോഗിക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കണം? Do Does ഉപയോഗിക്കണം. ഡു ഉപയോഗിക്കാം അല്ലെങ്കിൽ Does ഉപയോഗിക്കാം. എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ഡു ഉപയോഗിക്കേണ്ടത് നമ്മൾ സബ്ജക്റ്റ് യു ആണെങ്കിൽ, യുവിനോടാണ് ചോദിക്കുന്നതെങ്കിലോ ഡു ഉപയോഗിക്കുക. അതുപോലെ ദേ ആണെങ്കിലോ ഡു ഉപയോഗിക്കണം. വി ആണെങ്കിലും ഡു ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ, പ്ലൂറൽ ഫോം ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക, ഡു ഉപയോഗിക്കാം. അതല്ല ഒരു വ്യക്തിയാണെങ്കിലോ സിംഗിൾ പേഴ്സൺ, then നമുക്ക് യൂസ് ചെയ്യണം Does. She, does she, അതുപോലെ Does he, അതുപോലെ Does it. Okay, ഇത്രയേ ഉള്ളൂ.
ഒരു വ്യക്തിയാണെങ്കിൽ, സിംഗുലർ ആണെങ്കിൽ എന്ത് ഉപയോഗിക്കുക? Does ഉപയോഗിക്കുക. പ്ലൂറൽ ഫോം ആണെങ്കിലോ തീർച്ചയായിട്ടും ഡു ഉപയോഗിക്കുക. ഇനി അതിനുശേഷം ഇതിന്റെ കൂടെ ഉപയോഗിക്കേണ്ടത് വെർബ് ഫസ്റ്റ് ഫോം ആണ്, അത് മറക്കരുത്. വെർബ് ഫസ്റ്റ് ഫോം എന്താണ്? Do, does. Do ആണെങ്കിൽ കുഴപ്പമില്ല, Does ആണെങ്കിലും ഈ രണ്ടിന്റെയും പാസ്റ്റായ ഡിഡ് ആണെങ്കിലും കുഴപ്പമില്ല. ഇതിനൊക്കെ കൂടെ എപ്പോഴും വെർബ് ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ കാര്യങ്ങൾ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കാതിരിക്കാം. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ ചോദിക്കുകയാണ്, ഒന്നാമത് what what do you what do you do in your free time? എന്തായി? What do you do in your free time? നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ടൈമിൽ എന്താണ് ചെയ്യാറുള്ളത്? What do you do in your free time? Simple അല്ലേ ചോദ്യം? ഇനി നമുക്ക് ഇതിന്റെ മറുപടി പറയാം. I watch motivational videos on YouTube in my free time. അപ്പോൾ നിങ്ങൾ ഇതിന്റെ ആൻസർ പറയുമ്പോൾ കംപ്ലീറ്റ് പറയാൻ വേണ്ടി ശ്രമിക്കുക, കംപ്ലീറ്റ് പറയാം. Okay, yes, I watch motivational videos in my free time. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, I read books in my free time. മനസ്സിലായില്ലേ? നമ്മുടെ ചോദ്യത്തിന്റെ ആൻസർ ഉണ്ടല്ലോ, ആൻസർ പലതും ആവാം, ആൻസർ പലതും ആവാവുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഞാൻ ഡു ഉപയോഗിച്ചു. എന്തുകൊണ്ട്? കാരണം ഞാൻ ചോദിച്ചത് യുവിനോടാണ്. ഇനി ഞാൻ നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഫാദർ ഫ്രീ ടൈമിൽ എന്താണ് ചെയ്യാറുള്ളത് എന്ന് ചോദിക്കുമ്പോൾ what do അല്ല വരാ, what does. What does your father what does your father do in his free time? What does your father do in his free time? നിങ്ങളുടെ അച്ഛൻ ഫ്രീ ടൈമിൽ എന്താണ് ചെയ്യാറുള്ളത്? അപ്പൊ നിങ്ങൾ പറയാം, my father reads books. ഇനി അടുത്താണ് വെയർ. വെയർ എന്ന് പറഞ്ഞാൽ എവിടെ എന്നാണ്. എവിടെ. ഞാൻ ചോദിക്കുകയാണ്, where do you go every morning? Where do you go every morning? എല്ലാ രാവിലെയും നിങ്ങൾ എവിടെയാണ് പോകാറുള്ളത്? അപ്പൊ നിങ്ങൾ പറയാം, I go to the market every morning. I go to the market every morning. അല്ലെങ്കിൽ I go to the park every morning. ഞാൻ എല്ലാ രാവിലെയും പാർക്കിൽ പോകാറുണ്ട്. അല്ലെങ്കിൽ I go to the market every morning. ഞാൻ എല്ലാ രാവിലെയും മാർക്കറ്റിൽ പോകാറുണ്ട് എന്നായി. ഓക്കെ, ഇനി ഞാൻ ചോദിക്കാണ് സിംഗുലർ. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ബ്രദർ നിങ്ങളുടെ ബ്രദർ എല്ലാ രാവിലെയും എവിടെയാണ് പോകാറുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ഡു അല്ല വരാ, where does where does your brother where does your brother go every morning? പറയാം, yes, my brother goes to the market every morning. അല്ലെങ്കിൽ my brother goes to the park every morning. Okay എന്ന് പറയാം. ഇനി ഞാൻ ചോദിക്കുകയാണ്, when when okay yes, when do you get up every day? When do you get up? സിമ്പിളാണ്. When do you get up? നിങ്ങൾ എപ്പോഴാണ് എണീക്കാറുള്ളത്?
അപ്പോൾ നിങ്ങൾ പറയുന്നത് yes I get up in the early morning every day. I get up in the early morning every day. Okay, ഇനി സിംഗുലർ ആണെങ്കിലോ നമുക്ക് ഇത് ഉപയോഗിക്കാം, Does ഉപയോഗിക്കാം. സിമ്പിൾ അല്ലേ? ഇനി ഞാൻ ചോദിക്കുകയാണ് how. How എന്ന് പറഞ്ഞാൽ എങ്ങനെ. ഹൗ എന്ന് പറഞ്ഞാൽ എങ്ങനെ. ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ എങ്ങനെയാണ് ജോലിക്ക് പോകാറുള്ളത്? നിങ്ങൾ എങ്ങനെയാണ് ജോലിക്ക് പോകാറുള്ളത് എന്ന് ചോദിക്കാം. Yes, how do you go to work? How do you go to work? How do you go to work? നിങ്ങൾ എങ്ങനെയാണ് ജോലിക്ക് പോകാറുള്ളത്? അപ്പോൾ നിങ്ങൾ പറയാം yes I go to work by bus. I go to work by bus. Okay, ഇനി സിംഗുലർ ആണെങ്കിലോ ഞാൻ ചോദിക്കുകയാണ് ആ, നിങ്ങളുടെ ഫാദർ എങ്ങനെയാണ് ജോലിക്ക് പോകാറുള്ളത്? How do എന്നല്ല, how does. How does your father go to work? How does your father go to work? Okay, ഇവിടെ വെർബ് സെയിം ആയിരിക്കണം, ഇവിടെ എസ് എ ചേർക്കരുത്, verb first form. Clear? Yes. പറയാം yes my father goes to work by bus. My father goes to work by car. എങ്ങനെ പറയാം? ഇനി നിങ്ങൾ എന്നോട് പറയാണ് ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല. അപ്പൊ ഞാൻ ചോദിക്കാണ് എന്തുകൊണ്ട് രാവിലെ നിങ്ങൾ ചായ കുടിക്കാറില്ല? എന്തുകൊണ്ട് രാവിലെ നിങ്ങൾ ചായ കുടിക്കാറില്ല എന്ന് പറയുമ്പോൾ ആദ്യം വൈ. വൈ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്. ഇനി അതിൻ്റെ നെഗറ്റീവ് വേണം. ഡു എന്ന് പറയുന്ന വേർഡിന്റെ നെഗറ്റീവാണ് ഡോണ്ട്. അതുപോലെ Does എന്ന് പറയുന്ന വേർഡിന്റെ നെഗറ്റീവാണ് ഡസൻറ്റ്. ഓക്കെ, അപ്പൊ ഞാൻ പറയും yes why don't you why don't you drink tea in the morning? Why don't you drink tea in the morning? എന്തുകൊണ്ട് നിങ്ങൾ രാവിലെ ചായ കുടിക്കാറില്ല? ഇനി നിങ്ങളുടെ ഫാദർ ചായ കുടിക്കാറില്ല. അപ്പൊ ഞാൻ ചോദിക്കുകയാണ് എന്തുകൊണ്ട് നിങ്ങളുടെ ഫാദർ അച്ഛൻ രാവിലെ ചായ കുടിക്കാറില്ല എന്ന് പറയുമ്പോൾ why don't അല്ല, why doesn't. Why doesn't your father drink tea in the morning? Why doesn't your father drink tea in the morning? Simple അല്ലേ? ഇനി അടുത്താണ് what time. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ ഏത് സമയത്താണ് ഉറങ്ങാൻ പോകാറുള്ളത്? നിങ്ങൾ ഏത് സമയത്താണ് ഉറങ്ങാറുള്ളത്? ഒമ്പത് മണിക്കാണോ പത്ത് മണിക്കാണോ പത്തരക്കാണോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ ചോദിക്കാം yes what time what time do you go to sleep? What time do you go to bed എന്ന് പറയാം. എന്താണ് what time do you go to bed? ഇങ്ങനെയും പറയാം when do you go to bed. Simple ആണ്. When do you go to bed same ആണ്. നിങ്ങൾക്ക് കൃത്യസമയമാണെങ്കിലോ ഇങ്ങനെ ചോദിക്കാം what time do you go to bed? നിങ്ങൾ ഏത് സമയത്താണ് ഉറങ്ങാൻ പോകാറുള്ളത്? അപ്പം പറയാം yes I go to bed at ten o'clock. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം I go to bed around ten o'clock. Around ten o'clock. Okay, ഇനി അടുത്താണ് how many how much. How many how much. ഞാൻ പറയാണ് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എത്ര ബുക്സ് ഉണ്ട്, എത്ര ബുക്സ് ഉണ്ട്, പുസ്തകങ്ങളുണ്ട് ചോദിക്കണം. അപ്പോൾ പറയാം how many, how many പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ അത് ചേർക്കണം, നൗൺ ചേർക്കണം. എന്തിനെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത് ചേർക്കണം. അങ്ങനെ how many books ആദ്യം പറയാം, how many books, അത് കഴിഞ്ഞിട്ട് do. How many books do you have എന്നാണ്. How many books do you have? അപ്പോൾ നിങ്ങൾ I have more than twenty five books. I have more than twenty five books. ഇരുപത്തി അഞ്ചിൽ കൂടുതൽ പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട് അല്ലെങ്കിൽ എനിക്കുണ്ടെന്നായി. ഇനി ഞാൻ പറയാണ്, നിങ്ങൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കാറുണ്ട്? നിങ്ങൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കാറുണ്ട്? അപ്പോൾ വെള്ളമല്ലേ, അതുകൊണ്ട് how many ഉപയോഗിക്കരുത്, how much ഉപയോഗിക്കണം. കാരണം വെള്ളം നമുക്ക് കൗണ്ട് ചെയ്യാൻ കഴിയില്ല. How much. അപ്പോൾ how much water, how much പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കണം ആ നൗണ്, എന്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. How much water, അതിന് ശേഷമായിരിക്കണം എന്തിനാണ് ഡു ഉപയോഗിക്കുക. How much water do you drink? How much water do you drink a day? How much water do you drink a day? അപ്പോൾ നിങ്ങൾ പറയാണ് I drink eight glasses of water. I drink eight glasses of water a day എന്നായി. ഇനി എനിക്ക് ചോദിക്കണം, നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് എത്ര കാറുണ്ട് ചോദിക്കണം. അങ്ങനെ ചോദിക്കാം. അപ്പൊ അച്ഛനായതുകൊണ്ട് ഇത് ഉപയോഗിക്കരുത്, Does ഉപയോഗിക്കണം, സിംഗുലർ ആണ്. അപ്പൊ how many cars, how many cars does your father have? How many cars does your father have? അപ്പൊ നിങ്ങൾ പറയാം, ആൻസർ പറയുമ്പോൾ my father അല്ലെങ്കിൽ ഹി എന്ന് പറയാവുന്നതാണ് പ്രൊണൗൺ. My father have അല്ല has. My father has two cars അല്ലെങ്കിൽ my father has three cars എന്ന് പറയാം. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് കഴിക്കാറുള്ളത്? What do you eat for breakfast? What do you eat for lunch? What do you eat for dinner? ഇതുപോലെ എത്രയും ക്വസ്റ്റ്യൻസുകൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും. ഇനി നിങ്ങളൊരു എട്ടോ പത്തോ ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാക്കി എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ അയക്കുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്. Thank you everyone.